ശ്രീലങ്കയിൽ നിന്നെത്തിയ സുജീവയ്ക്ക് പുതുക്കാട് കന്നിവോട്ട്. കഴിഞ്ഞ വർഷമാണ് സുജീവയ്ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത്.
ശ്രീലങ്കയിൽ ജനിച്ചു വളർന്ന സുജീവ ഇരുപത്തിയൊന്ന് വർഷം മുൻപാണ് ഇന്ത്യയിലെത്തുന്നത്. പുതുക്കാട് പഞ്ചായത്ത് ഏഴാം വാർഡിൽ അരോടി വീട്ടിൽ ബൈജുവിന്റെ ഭാര്യയാണ്. മസ്കറ്റിൽ വെച്ചാണ് ബൈജുവുമായി പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. രണ്ടായിരത്തിയൊന്നിൽ ശ്രീലങ്കയിൽ വെച്ചാണ് ഇവർ വിവാഹിതരായത്. രണ്ടായിരത്തിനാലിൽ ബൈജുവിനൊപ്പം സുജീവ ചെങ്ങാലൂരിലെത്തി. അന്നുമുതൽ വിസ പുതുക്കിയാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഭർത്താവ് ബൈജു ഇപ്പോഴും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മകൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അമൃതകൃഷ്ണയോടൊത്താണ് സുജീവ ചെങ്ങാലൂരിൽ താമസിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പുതുക്കാട് പഞ്ചായത്തിൽ വോട്ട് ചെയ്യാനുള്ള സന്തോഷമാണ് സുജീവ പങ്കുവെക്കുന്നത്.
ഇത് രശ്മിനെ കാരണം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് കിട്ടിയത്. ആള് കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എനിക്ക് വോട്ട് ഉണ്ടായില്ല. അപ്പം ആ അവസരത്തിൽ പറഞ്ഞു, ഞാൻ ചേച്ചിക്ക് ഞാൻ ജയിച്ചാൽ എന്തായാലും ഇതൊക്കെ സിറ്റിസൺ വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് അത് പറഞ്ഞ മാതിരി തന്നെ ആള് എൻ്റെ ഒപ്പം ആളെ ജയിച്ചു. അയാൾ എൻ്റെ ഒപ്പം എല്ലാ സ്ഥലത്തേക്ക് പോവാണ് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. നാല് വർഷം ഇതിനെ പറ്റി പ്രയത്നിച്ചു രശ്മി.
പഞ്ചായത്ത് അംഗമായിരുന്ന സുഹൃത്തായ രശ്മിയാണ് സുജീവയുടെ പൗരത്വത്തിനു വേണ്ടി ഇടപെട്ടത്. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരന്റെ ഓഫീസുമായും ചെന്നൈയിലെ ശ്രീലങ്കൻ എംബസിയുമായി രശ്മി ബന്ധപ്പെട്ടു.
കഴിഞ്ഞ സെപ്റ്റംബറിൽ നമുക്ക് പൗരത്വം കിട്ടി. കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ഒപ്പം ഞാനാണ് എല്ലായിടത്തേക്കും പോയതും കാര്യങ്ങൾ ചെയ്തതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ആൾക്ക് ആ പൗരത്വം കിട്ടിയതിന് ശേഷം നമുക്ക് വോട്ടർ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്താനുള്ളൊരു അവസരം വന്നപ്പോൾ അത് കൃത്യമായിട്ട് ഞാൻ ആളെ ചെയ്യിച്ചു. ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വോട്ടർ പട്ടികയിൽ ആളുടെ പേര് വന്നപ്പോൾ ആളോടൊപ്പം എനിക്കും ഏറെ സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിൽ.
നാലു വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം തൃശൂർ കളക്ടറിൽ നിന്നും സുജീവ പൗരത്വരേഖ കൈപ്പറ്റി. പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡും ലഭിച്ചു. തുടർന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തു. സുജീവയുടെ വോട്ടവകാശത്തിനുവേണ്ടി പരിശ്രമിച്ച രശ്മി ഇത്തവണ മറ്റൊരു വാർഡിലാണ് മത്സരിക്കുന്നത്. T C V news, Puthukkad.